പാലത്തായി പോക്സോ കേസിൽ പ്രതിയായ അധ്യാപകൻ കെ പത്മരാജനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അധ്യാപകനെ പിരിച്ചുവിട്ടുകൊണ്ട് സ്കൂൾ മാനേജർ ഉത്തരവിറക്കിയത്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുന്നു. അഭിജിത്ത്, എപ്പോഴാണ് ഉത്തരവിറങ്ങിയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, പാലത്തായി പീഡനക്കേസിൽ പ്രതിയായ അധ്യാപകൻ കെ പത്മരാജനെ മരണം വരെ ജീവപര്യന്തം തടവിന് തലശ്ശേരി അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അധ്യാപകനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ സ്കൂൾ മാനേജർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അടിയന്തര നിർദ്ദേശം നൽകിയത്. അതിന് പിന്നാലെ ഇപ്പോൾ അധ്യാപകനെ പിരിച്ചുവിട്ടുകൊണ്ട് സ്കൂൾ മാനേജർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഇക്കാര്യം വ്യക്തമാക്കി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റും ഇട്ടിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ വലിയ വിവാദമായ ഒരു കേസായിരുന്നു സുജയ. പാലത്തായിയിൽ പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെയാണ് അതേ സ്കൂളിലെ അധ്യാപകനായ ഈ പത്മരാജൻ പീഡനത്തിനിരയാക്കിയത്. അതിന് പിന്നാലെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ പരാതി വരുന്നു. അതിനൊടുവിലാണ് ഈ പ്രതിയെ ശിക്ഷിച്ചുകൊണ്ടുള്ള ഉത്തരവ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തത്. ഏതായാലും നിലവിൽ ഇപ്പോൾ അധ്യാപകനായ പത്മരാജനെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടുകൊണ്ട് സ്കൂൾ മാനേജർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്.